പണ്ട് മുതലേ തന്നെ നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ളതാണ് പല്ലിന്റെ വേദന പ്രസവ വേദനയേക്കാൾ കടുത്തതാണ് എന്ന്. ചിലർ പറയാറുണ്ട് പല്ലുവേദന ശക്തമാകുമ്പോൾ തല ഭിത്തിയിലോ മറ്റോ ഇടിപ്പിക്കുവാൻ വരെ അവർക്ക് തോന്നിയിട്ടുണ്ട് എന്നാണ്. ഇതിലെ വാസ്തവം എന്താണ്? അതിന് ചില കാരണങ്ങളുണ്ട്. ഇവ വിശദമാക്കുന്നതാണ് ഈ വീഡിയോ. തുടർന്ന് കാണുന്നതിന് മുൻപ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. വേദനകൾ പലപ്പോഴും വ്യക്തികളുടെ അനുഭവങ്ങളിലോ മറ്റ് ചില കാര്യങ്ങളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണെങ്കിലും പലപ്പോഴും പല്ലുവേദന പ്രസവവേദനയേക്കാൾ കടുത്തതായാണ് വിലയിരുത്തുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് എന്ന് കമന്റ് ചെയ്യുക. പല്ലുകൾക്ക് വളരെ ഡെൻസായിട്ടുള്ള നെർവ്സ് അല്ലെങ്കിൽ നാഡികളുടെ നെറ്റ്വർക്കുണ്ട്. ഇവ ബന്ധിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ വളരെ സെൻസിറ്റീവായ നാഡികളിലൊന്നായ ട്രൈജമിനൽ നെർവുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ പല്ലിലെ ഈ നാഡികളിരിക്കുന്ന ഉൾഭാഗമായ പൾപ്പ് ഇൻഫെക്റ്റഡ് ആകുമ്പോൾ ആ വേദന വളരെ ഷാർപ്പും ശക്തിയേറിയതും ചിലപ്പോൾ തലയിലേക്കും താടിയെല്ലുകളിലേക്കും ചെവിയിലേക്കും വരെ റേഡിയേറ്റ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ ഈ വേദന മനസ്സിലും കൂടുതൽ ശക്തമായി ഉണ്ടാകും. പിന്നെ പ്രസവ വേദന ഇടവിട്ടാണ് അനുഭവപ്പെടുന്നത്. അതിനാൽ ശരീരത്തിന് ഇടയ്ക്കിടയ്ക്ക് ശമനം ലഭിക്കും. എന്നാൽ പല്ലിന്റെ വേദന സ്ഥിരമായതും തടഞ്ഞില്ലെങ്കിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. പ്രസവത്തിനിടയിലുണ്ടാകുന്ന വേദനയ്ക്ക് മനസാക്ഷിയിൽ ഒരു ലക്ഷ്യമുണ്ട്, കുഞ്ഞിന്റെ പിറവി. അതിനാൽ പല സ്ത്രീകൾക്കും ഇത് മാനസികമായി സഹിക്കാൻ സാധിക്കും. എന്നാൽ പല്ലിന്റെ വേദന എപ്പോഴാണ് നിൽക്കുന്നത് എന്നതിന് വ്യക്തമായ കാരണമില്ലാത്തതുകൊണ്ട് ഇത് കൂടുതൽ മനസ്സിനെ വേദനിപ്പിക്കുന്നു. കൂടാതെ പല്ലിന്റെ വേദന ചികിത്സിക്കാൻ വൈകിയാൽ സങ്കീർണമായ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാം. എന്നാൽ പ്രസവ വേദന ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തീരുന്ന ഒരു പ്രകൃതിദത്ത പ്രക്രിയയാണ്. എന്നാൽ പ്രസവവേദനയുടെ കാര്യം മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ കാലിൽ ഒരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടായാൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി കാരണം കാലിന് പുറത്തുള്ള സ്കിന്ന് വീങ്ങുകയും സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യാറുണ്ട്. കാരണം സ്കിന്നും മസിലുമെല്ലാം റിലേറ്റീവ്ലി സോഫ്റ്റ് ആയതിനാൽ ഇൻഫെക്ഷൻ സ്കിന്നിലൂടെ ബ്രേക്കായി പുറത്തേക്ക് ഡ്രെയിൻ ചെയ്യുമ്പോൾ ഉള്ളിലെ പ്രഷർ പുറത്തേക്ക് റിലീസാകുന്നുണ്ട്. എന്നാൽ പല്ലിൽ ഒരു ഇൻഫെക്ഷൻ വന്നാൽ ഇതുപോലെ പല്ലിന് വീങ്ങാനോ സ്വെല്ല് ചെയ്യാനോ കഴിയുകയില്ല. കാരണം പല്ലിനുള്ളിൽ ഇൻഫെക്ഷൻ വന്നാൽ പല്ലും എല്ലുമെല്ലാം വളരെ കട്ടിയുള്ളതായതിനാൽ പുറത്തേക്ക് പോകാൻ കഴിയാതെ ഉള്ളിൽ വലിയ തോതിൽ പ്രഷർ അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഇന്റൻസായി പല്ലുവേദന അനുഭവപ്പെടുന്നത്. അവിടെയും ട്രീറ്റ് ചെയ്യാതെ വരുമ്പോൾ ഈ പസ് ഫില്ലായിരിക്കുന്ന ബലൂൺ വികസിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് എല്ലിന്റെ പുറത്തെ ഭിത്തിയിലൂടെ പൊട്ടുന്നത് വരെ അതിശക്തമായ വേദനയാണ് സഹിക്കുന്നത്. ഈ പസ് കൂടി വരുന്ന സ്റ്റേജിൽ മോണ വീക്കവും ചിലപ്പോൾ താടിയുടെ ഭാഗത്തും സ്കിന്നിലുമെല്ലാം ആബ്സസും കാണാം. എന്നാൽ ഈ ആബ്സസ് പൊട്ടി മോണയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ചില കേസിൽ ഈ പ്രഷർ റിലീസായി പെട്ടെന്ന് പല്ലുവേദനയിൽ നിന്നൊരു റിലീഫ് കിട്ടാറുണ്ട്. എന്നിരുന്നാലും ഇൻഫെക്ഷന്റെ കാരണം അവിടെ തന്നെ ഉണ്ടാകും. അത് ട്രീറ്റ് ചെയ്യാതെ വേദന മാറുകയില്ല.
വേദനയുടെ പെർസെപ്ഷൻ സബ്ജക്റ്റീവ് ആയതുകൊണ്ട് ഓരോ വ്യക്തികൾക്കും അത് വ്യത്യസ്തമായിരിക്കുന്നതുകൊണ്ടും പല്ലുവേദനയും ലേബർ പെയിനും കമ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും പല്ലുകളിലുള്ള ഈ നാഡികളുടെ പ്രത്യേകതകളും സൈക്കോളജിക്കൽ, ഫിസിയോളജിക്കലായ ഫാക്ടേഴ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ പല ആളുകൾക്കും പല്ലുവേദന പ്രസവവേദനയേക്കാൾ സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പല്ലിന്റെ വേദനയെ സീരിയസായി കാണുകയും ഡോക്ടറുടെ ഉപദേശത്തോടെ വേഗത്തിൽ ചികിത്സ ലഭ്യമാക്കേണ്ടത് അത്യാവശ്യമാണ്.